ഹലോ, ഹായ്. എല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? വോട്ട് ചെയ്യാനൊക്കെ പോയോ? വോട്ട് ചെയ്തോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതൊക്കെ ഞാൻ നട്ട് വെച്ചതാട്ടോ, കവറിലാക്കി വെച്ചതാണ്. നട്ട് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കവറിലാക്കി വെച്ചതാണ്. എന്തൊക്കെയുണ്ടെന്റെ വിശേഷങ്ങൾ? എനിക്ക് സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. വിശേഷമൊന്നുമില്ല. ഹലോ, ഹായ്. ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹായ്, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖാണോ? എന്താണ് ചെയ്യുന്നത്? എവിടെയാണ് സ്ഥലം? വോട്ടൊക്കെ ചെയ്തോ?
നമ്മളെ ചാനലിൽ ഒരു ഗിവ് അവേ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഹെയർ ആക്സസറീസിൻ്റെ ഒരു ഗിവ് അവേ വരുന്നുണ്ട്. Hair band, clip, hair accessories അങ്ങനത്തെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ഗിവ് അവേ ആണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുന്നവരിന്ന് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റിൽ നിന്നിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് പിന്നെ അതിൽ നിന്ന് ഞാനൊരാളെ ഒരു 3 പേരെ തിരഞ്ഞെടുക്കുക ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് പോസ്റ്റ് ചെയ്യും ഉടനെ തന്നെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും സുഖമാണോ? ഹായ് പറയുന്നുണ്ട്, സുഖമാണ് ചോദിക്കുന്നുണ്ട്. എനിക്ക് സുഖമാണ്. എൻ്റെ പേര് ഷെർമിന എന്നാണ് കേട്ടോ. എൻ്റെ പേര്, ചാനലിൻ്റെ പേരും sharmina hair accessories എന്ന് തന്നെയാണ്. ഞാൻ വോട്ട് ചെയ്യാൻ പോവാൻ നോക്കുക കേട്ടോ. അപ്പോഴേ ലൈവ് എടുക്കുന്നത്. വണ്ടി വന്നിട്ടില്ല. അപ്പോൾ ചെറിയൊരു ലൈവ് എടുക്കാമെന്ന് കരുതിയത്. അധികം നേരം നിൽക്കില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യും, കാരണം വണ്ടി വന്നാൽ ഞാൻ അപ്പം കട്ട് ചെയ്യും കേട്ടോ. എല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? Hello, hi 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 പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ലൈവ് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ലൈവ് പൊതുവേ ഞാൻ ലൈവ് ചെയ്യാറില്ല. അപ്പം എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാം, കുറച്ച് ഒരു 3-4 അത്രേ ഞാൻ ലൈവ് ചെയ്തിട്ടുള്ളൂ. അതും അധികം ലെങ്തായിട്ടുള്ള ലൈവൊന്നും എൻ്റെ ചാനലിൽ കാണാൻ വഴിയില്ല, കാരണം ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഞാനിപ്പോൾ കുറച്ചായതേ ഉള്ളൂ.
ഞാൻ ഹെയർ ആക്സസറീസ് മാത്രമല്ല കേട്ടോ, അച്ചാറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അച്ചാറ് അങ്ങനത്തെ അത് ഞാൻ ലൈസൻസ് എടുക്കാത്തതുകൊണ്ട് പൊതുവേ ഞാൻ ഹോൾസെയിൽ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. പുറത്തേക്ക് ഞാനൊന്നും കൊടുക്കാറില്ല. പക്ഷെ വീടിൻ്റെ അരിയത്തും അങ്ങനെയൊക്കെ കൊടുക്കാറില്ലാതെ ഞാൻ പുറത്തേക്കൊന്നും പൊതുവെ കൊടുക്കാറില്ല കേട്ടോ. ലൈസൻസ് എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ അല്ല, ലൈസൻസ് എടുക്കണം. ഓള് വണ്ടി വരും എനിക്കില്ല.
അതിനെ അതുപോലോടെ പറഞ്ഞാൽ മതി. പോകാൻ അവൻ കയ്യിലും പോവാ.
വേണ്ട, അതിലോലെല്ലാവരും ഉണ്ടാവല്ലേ?
ആരി? ഓല് രണ്ടാളല്ലേ ഉണ്ടാവും.
ആര്?
റിസ്വാനെന്നാ ചേച്ചി.
എന്നാ ചെയ്യില്ല, പോകാൻ കാര്യം പോവാ. ഓരോ പറഞ്ഞാൽ പോരെ?
വണ്ടിയിൽ പോവാനാവാ.
ആ, പോവാലോ.
അതിന് കൊള്ളുവോ നീ?
അതിലോല് കൊള്ളൂല.
ഇങ്ങോട്ട്.
ഞാൻ ലൈവ് കട്ട് ചെയ്യാം കേട്ടോ, വണ്ടി വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി.
അപ്പം ഞാൻ പിന്നെ വരാം കേട്ടോ.
ഇത് ഓലേയും കാത്തിരിക്കണോ?